ഏ കച്ചവടോ? മാഷാ അല്ലാ, കച്ചവടമൊക്കെ നന്നായി പോകുന്നു സുലൈമാനെ. പല കച്ചവടം നടത്തി പൊളിഞ്ഞ് പാളീസായെങ്കിലും ഇതിലൂടെ നമ്മൾ പിടിച്ചു കയറും. ഈ സർക്കാർ ഇങ്ങനെ തന്നെ അടുത്ത അഞ്ചു വർഷം കൂടി ഭരിച്ചാ താമസിയാതെ നമ്മളും ഒരു അംബാനിയാവും. സുലൈമാനെ, അന്നെ നമ്മൾ പിന്നെ വിളിക്കാം. ഒരു കസ്റ്റമർ വന്നിനി. യെസ്, കമ്മിക്കോ.
Good morning. നിങ്ങളെ ബസ് ഒന്ന് ബുക്ക് ചെയ്യാൻ വന്നതാ. വരുന്ന ഇരുപത്തഞ്ചാം തീയതിയാ. ഒരു നാപ്പതാളുണ്ടാവും.
ഓ ആയിക്കോട്ടെ. വോൾവോ വേണോ അല്ല ടാറ്റ മതിയോ?
ടാറ്റ പറഞ്ഞു പോകുന്നതല്ലേ, അപ്പോ ടാറ്റ മതി.
എ സി വേണോ?
ഏയ്, ഓസിയൊന്നും വേണ്ട, ഞമ്മൾ കാശ് തന്നോളാ.
ഏ മിസ്റ്റർ, ഓ സി അല്ല എ സി, എയർ കണ്ടീഷനുള്ള ബസ് വേണോ അതാണ് ചോദിച്ചത്.
അങ്ങനെ ഇപ്പോ കാലാവസ്ഥയൊക്കെ നല്ലതാണല്ലോ, അപ്പോ എ സി വേണ്ട. അല്ല, പോവേണ്ട സ്ഥലം പറയാൻ മറന്നു. തൃശ്ശൂരിലേക്കാ പോവേണ്ടത്. എന്റെ മോളെ കല്യാണാ, ചെക്കൻ തൃശ്ശൂരാ.
സോറി ജെന്റിൽമാൻ, തൃശ്ശൂരിലേക്ക് സർവീസ് ഇല്ല.
ഏ, തൃശ്ശൂരിലേക്ക് ഇല്ലെന്നോ? അതെന്താ?
തൃശ്ശൂരിലേക്കില്ല, അത്ര തന്നെ. നിങ്ങളെ സ്ഥലം കാലിയാക്ക്.
എന്നാലേ എനിക്ക് തൃശ്ശൂരിലേക്കല്ല പോവേണ്ടത്, കൊച്ചിക്കാ.
കൊച്ചിയിലേക്കും തൃശ്ശൂരിലേക്കും ഒന്നും പോവില്ല. നിങ്ങൾ ചെല്ല്. ഉം.
പിന്നെ ഇയാൾ എന്ത് ട്രാവൽസ് ആടോ നടത്തുന്നത്? മലപ്പുറത്തേക്ക് പോവോ?
ഇല്ല.
എന്നാൽ അതിന്റെ കാരണം വ്യക്തമാക്കണം.
ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽപ്പെടുന്നതല്ലേ. അപ്പൊ അവിടെ എവിടെയും ഒരു ബാറ് പോലും ഉണ്ടാവൂല. ഞങ്ങളുടെ സേവനം മാഹിയിലേക്ക് മാത്രമാണ്. അത് പോണ്ടിച്ചേരിയാണല്ലോ. ഇത് കുടിയാന്മാർക്ക് വേണ്ടി മാത്രമുള്ള സർവീസാണ്. കേരളത്തിലെ എല്ലാ പ്രമുഖ ജില്ലകളിൽ നിന്നും നമ്മുടെ സേവനം ലഭ്യമാണ്. രാവിലെ പത്ത് മണിക്ക് മാഹിയിലെത്തുന്ന നമ്മുടെ യാത്രക്കാരെ വിവിധ ബാറുകളിൽ ഇറക്കിവിടും. എന്നിട്ട് രാത്രി എട്ട് മണിക്ക് കുടിച്ചു പൂസാകുന്നവരെ തൂക്കിയെടുത്ത് ബസ്സിൽ കയറ്റി അവരവരുടെ വീട്ടിലിറക്കി കൊടുക്കും. നേരത്തെ ബുക്ക് ചെയ്ത സീറ്റ് കിട്ടും. കൂട്ടമായിട്ടോ ഒറ്റയ്ക്കോ എങ്ങനെ വേണമെങ്കിലും ബുക്ക് ചെയ്യാം. അതാണ് ഗഫൂർ ട്രാവൽസ്.